ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി അവസരമൊരുക്കി തന്നല്ലോ. അനേകം പേർ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ഒന്ന് സമാധാനത്തോടെ ഉറങ്ങുവാൻ കഴിയാത്ത എത്രയോ രാത്രികൾ. എന്നാൽ നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ഉറങ്ങുവാൻ കർത്താവ് അവസരം തന്നില്ലേ? സന്തോഷത്തോടെ ഉണരുവാനും ഈ പ്രഭാതം നമുക്ക് ദാനമായി തന്നില്ലേ? ഈ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ 3:3 ഇങ്ങനെ കാണുന്നു: നീയോ യഹോവേ,എനിക്കു ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനും ആകുന്നു. പ്രിയമുള്ളവരെ, ദാവീദിന്റെ സങ്കീർത്തനത്തിൽ ഏറിയ പങ്കും യഹോവയിലുള്ള തന്റെ ആശ്രയത്തെയാണ് സൂചിപ്പിക്കുന്നത്. തന്റെ ജീവിതത്തിന്റെ ഏകാന്തതയിൽ തികഞ്ഞ ദൈവാശ്രയം കൊണ്ട് തന്നെത്താൻ വിടുവിക്കപ്പെട്ടു. ഇവിടെ ദാവീദ് ദൈവത്തെ സംബോധന ചെയ്തിരിക്കുന്നത് എന്റെ തലയെ ഉയർത്തുന്നവനെന്നാണ്. പ്രിയ സുഹൃത്തെ, ഇന്ന് നിന്റെ തല സമൂഹത്തിൽ താഴ്ത്തേണ്ട അവസ്ഥയാണോ? ഭാരപ്പെടേണ്ട. ലജ്ജയ്ക്ക് ശേഷം മാനത്തിനായി നിന്റെ തല ഉയരുവാനായിട്ടിടയായിത്തീരും. നമുക്കറിയാം, ദാവീദ് പല സാഹചര്യങ്ങളിൽ തല താഴ്ത്തേണ്ട അവസ്ഥ വന്നപ്പോഴും ഉയർത്തി ശത്രുവിന്റെ മുൻപേ തല ഉയർത്തി നിൽക്കുവാൻ ദൈവം ശക്തി നൽകി. ആട്ടിടയനായിരുന്ന വനാന്തരത്തിൽ ഏകാന്തതയിലായിരുന്ന എല്ലാവരിലും ഉപേക്ഷിക്കപ്പെട്ട ദാവീദിനെ പിന്നത്തേതിൽ ഇസ്രായേലിന്റെ രാജാവാക്കി മാറ്റി തല ഉയർത്തുവാൻ ഇടയായിത്തീർന്നു. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും നമ്മുടെ തല ഉയർത്തുന്ന ദൈവത്തെ നമുക്ക് ആരാധിക്കാം, നമുക്ക് സ്തുതിക്കാം, നന്ദിയുള്ളവരായി മാറാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.